ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ബട്ടർ ചിക്കനാണ്. നല്ല ടേസ്റ്റി ആയിട്ടൊരു ബട്ടർ ചിക്കനാണ്. ഇത് മോളുടെ ഫേവറേറ്റ് ആയിട്ടുള്ള റെസിപ്പിയാണ്. അപ്പോൾ നമ്മൾ ചിക്കൻ നന്നായിട്ട് കഴുകിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്കുള്ള ഇത് മാരിനേറ്റ് ചെയ്ത് വെക്കാനുള്ള മസാല നമുക്ക് ആഡ് ചെയ്യാം. അപ്പോൾ ആദ്യം തന്നെ ഉപ്പ്, പിന്നെ നമ്മുടെ ജിഞ്ചർ ഗാർലിക്ക് അത് രണ്ടും കൂടെ ഒന്ന് പേസ്റ്റ് ആക്കിയതാണ്, അത് ആഡ് ചെയ്യുക. പിന്നെ ചില്ലിയും ചില്ലി പൗഡറും കൂടെ ആഡ് ചെയ്യണം. അപ്പോൾ ഇതിൽ എരിവിൻ്റെതും പിന്നെ കളറിന് വേണ്ടിയിട്ടുള്ള കാശ്മീരി ചില്ലിയും ഒരു ടീസ്പൂൺ ഉണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് ഒരു ഫിഫ്റ്റീൻ മിനിറ്റ്സ് മാരിനേറ്റ് ചെയ്തിട്ട് വെക്കാം. അപ്പോൾ ഇതെല്ലാം ഒന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്കൊരു ഒരു പതിനഞ്ച് മിനിറ്റ് മാരിനേറ്റ് ചെയ്ത് വെക്കാം. അപ്പോൾ നമ്മുടെ ചിക്കൻ പതിനഞ്ച് മിനിറ്റ് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് ഇനി നമുക്കതൊരു പാൻ ഫ്രൈ ചെയ്തിട്ടെടുക്കാം. അപ്പോൾ നമ്മുടെ ചിക്കൻ ഫ്രൈ ആക്കാൻ വെച്ചത് ഇപ്പോൾ നമുക്ക് മാറ്റി വെക്കാം. ഇത് ഫുള്ള് ഫ്രൈ ആവണമെന്നില്ല, നമുക്ക് പിന്നെ ഒന്നുകൂടെ ഗ്രേവിയിലിട്ടിട്ട് കുക്കാവേണ്ടതാണ്. അപ്പോൾ ജസ്റ്റ് ജസ്റ്റ് ഒന്ന് ഫ്രൈ ആയാൽ മതി. അപ്പോൾ നമുക്കത് എടുത്തു വെക്കാം. അപ്പോൾ നമുക്ക് ചിക്കൻ ഫ്രൈ ചെയ്ത് അതേ ഓയിലിലോട്ട് രണ്ട് സവാള കട്ട് ചെയ്തത് ആഡ് ചെയ്യാം. പിന്നെ അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഒരു സ്പൂൺ ഫുള്ളായിട്ട് ബട്ടറും ആഡ് ചെയ്യണം. കുറച്ച് ബട്ടറും ആഡ് ചെയ്യാം. അപ്പോൾ ഉള്ളി ഒരുവിധം വഴണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇത് കട്ട് ചെയ്ത് വെച്ച് ടൊമാറ്റോ ആഡ് ചെയ്യാം. ഒരു അഞ്ച് ടൊമാറ്റോ ഉണ്ട്. ഇത് മീഡിയം സൈസിൽ അഞ്ച് ടൊമാറ്റോ കട്ട് ചെയ്തതാണ്. അപ്പോൾ നമ്മുടെ ടൊമാറ്റോയും ഒനിയനും എല്ലാം നന്നായിട്ട് മിക്സ് ചെയ്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ചേർക്കാം. ഇതൊന്ന് തിളച്ച് വരുമ്പോഴത്തേക്ക് നമുക്ക് ചതച്ച് വെച്ച വെളുത്തുള്ളിയും ഇഞ്ചിയും പേസ്റ്റ് ആഡ് ചെയ്യാം. പിന്നെ കുറച്ച് ഉപ്പ് ചേർക്കാം.
കുറച്ച് ഷുഗർ, നമുക്കൊരു ടീസ്പൂൺ ഫുള്ളായിട്ട് മുളക് പൊടി ചേർക്കാം. പിന്നെ ഒരു ടീസ്പൂൺ ഗരം മസാലയും കൂടെ ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്യാം. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് കുറച്ച് സമയം നമുക്കത് അടച്ചു വെക്കാം. അപ്പോൾ നമ്മളെ ടൊമാറ്റോയും എല്ലാം നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇത് കുറച്ച് നേരം നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് തണുക്കാൻ വെക്കാം. എന്നിട്ടൊന്ന് മിക്സിയിലിട്ട് അരച്ചെടുക്കാം. നല്ല ഫൈൻ പേസ്റ്റായിട്ട് അരച്ചെടുക്കാം. അപ്പോൾ ഇത് കുറച്ച് തണുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മിക്സിയിലിട്ടിട്ട് അരച്ചെടുക്കാം. അപ്പോൾ നമ്മൾ സെയിം പാനിലേക്ക് തന്നെ നമ്മൾ അരച്ച് വെച്ച ഗ്രേവി ആഡ് ചെയ്യാം. അപ്പോൾ നമുക്ക് കുറച്ച് വെള്ളം ചേർക്കാം ഇതിലോട്ട്, അല്ലെങ്കിൽ പിന്നെ ഗ്രേവി തീരെ ഉണ്ടാവില്ലല്ലോ. അപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഇതിലേക്ക് ചേർക്കാം. അപ്പോൾ ഇതിലോട്ട് നമുക്ക് കുറച്ച് ബട്ടറും കൂടെ ആഡ് ചെയ്യാം. നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച ചിക്കൻ ആഡ് ചെയ്യാം. ഇതെല്ലാം നന്നായിട്ട് മിക്സ് ചെയ്യാം. അപ്പോൾ ഇതിലോട്ട് നമുക്ക് ഫ്രഷ് ക്രീം ആഡ് ചെയ്യാം. ഇത് ഹോം മെയ്ഡ് ക്രീമാണ്. അപ്പോൾ ഇത് ഉണ്ടാക്കുന്നതിൻ്റെ റെസിപ്പി ഞാൻ ഇതിലിട്ടിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഫ്രഷ് ക്രീം ഇതിലോട്ട് ആഡ് ചെയ്യാം. ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് കുറച്ച് കസൂരി മേത്തി കൂടി ചേർക്കാം. അപ്പോൾ നമ്മുടെ മസാലയെല്ലാം നന്നായിട്ട് മിക്സായിട്ട് നല്ല കുക്കായി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ബട്ടർ ചിക്കൻ ഓൾമോസ്റ്റ് റെഡി ആയിട്ടാണുള്ളത്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ട് നമുക്ക് കുറച്ച് ഫ്രഷ് ക്രീം കൂടെ ഇതിൽ ആഡ് ചെയ്യാം. കുറച്ച് ഫ്രഷ് ക്രീമും ബാക്കി കസൂരി മേത്തിയും കുറച്ചുകൂടെ ആഡ് ചെയ്താൽ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ബട്ടർ ചിക്കൻ റെഡിയായി. കുറച്ച് കസൂരി മേത്തി കൂടി ആഡ് ചെയ്യാം. അപ്പോൾ നമ്മൾ ടേസ്റ്റി ആയിട്ടുള്ള ബട്ടർ ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്.